എസ് ഡി പി ഐ തീവ്രവാദ സംഘടനയാണെന്നും ലവ് ജിഹാദ് യാഥാർത്ഥ്യമാണെന്നും തെളിവ് നിരത്തി പി സി ജോർജ്. ഈരാറ്റുപേട്ട മേഖലയിൽ മാത്രം ലവ് ജിഹാദിന്റെ ഇരകൾ നാൽപ്പത്തിയേഴിൽ നിന്നും നാൽപ്പത്തിയെട്ടായെന്നും ഇരകളെ മതം മാറ്റി വേശ്യകളാക്കി നശിപ്പിക്കുകയാണെന്നും പി സി ജോർജ് ആരോപിച്ചു.
പൂഞ്ഞാറിലെ തോൽവിക്കും ഭീഷണികൾക്കും മുൻപിൽ പതറുകയില്ലെന്ന് വ്യക്തമാക്കുകയാണ് പി സി ജോർജ്. മറുനാടൻ മലയാളിക്ക് നൽകിയ അഭിമുഖത്തിലാണ് പി സി ജോർജ് തന്റെ നിലപാടുകളും തെളിവുകളും വെളിപ്പെടുത്തിയത്. പൂഞ്ഞാറിലെ തോൽവിക്ക് കാരണങ്ങൾ വിലയിരുത്തിക്കൊണ്ടായിരുന്നു പി സി ജോർജ് തീവ്രവാദത്തെയും ലവ് ജിഹാദിനെയും കുറിച്ച് വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എന്നോടൊപ്പം നിന്നവരായിരുന്നു എസ് ഡി പി ഐ എന്നും എന്നാൽ അവരുടെ ഉന്മൂലന രാഷ്ട്രീയം തിരിച്ചറിഞ്ഞതോടെ ബന്ധം വിച്ഛേദിക്കുകയായിരുന്നുവെന്നും പി സി ജോർജ് പറഞ്ഞു. എസ് ഡി പി ഐ തീവ്രവാദ സംഘടനയാണെന്നും ബന്ധം വിച്ഛേദിച്ചാൽ കൊന്നുകളയുന്നതാണ് അവരുടെ മര്യാദയെന്നും പി സി ജോർജ് പറഞ്ഞു.
ഇത്രയും എന്നോട് വികാരം ഉണ്ടാകാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ മേഖല ഇപ്പോൾ നാൽപ്പത്തിയേഴോളം സ്ത്രീകളെ കൊണ്ടുപോയിട്ടുണ്ട് ലവ് ജിഹാദ്. അതാണ് ഞാൻ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞ കാരണം അതാണ്. ഈ അടുത്ത കാലത്ത് നാൽപ്പത്തേഴ് നിന്ന് നാൽപ്പത്തെട്ടായി ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാനതിനെതിരായ ശക്തമായ നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. ആ ഒരു ഈ ഒരു പെൺകുട്ടി, ക്രിസ്ത്യാനി ഹിന്ദുവായ പെൺകുട്ടി ഒരു മനുഷ്യനുമായിട്ട് സ്നേഹമാണെങ്കിൽ കെട്ടിക്കുന്ന എനിക്കെതിരില്ല. ഞാനിവിടെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്. ഈ തടനാടൊരു ക്രിസ്ത്യാനി പെണ്ണും ഈരാറ്റോട് മുസ്ലിം കൂടെ ഇവിടെ കയറി വന്നു. ഞങ്ങൾ സ്നേഹമാണ്, കെട്ടിക്കണം. ഞാൻ വീട്ടിൽ പോകല. അപ്പനെ വരുത്തി. അപ്പം പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, എന്നെ ബന്ധമില്ലെന്ന് എഴുതി വെച്ച് കെട്ടിച്ചു കൊടുക്കാം. ഞാൻ തന്നെ കെട്ടിച്ചു കൊടുത്തു. കയ്യൂരുകാരി ഒരു ഹിന്ദു പെൺകുട്ടി ഇവിടെ ആത്മഹത്യ എന്ന് പറഞ്ഞ് വന്നിരിക്കുക. എന്നെ ഈ വീട്ടുകാരത് കൂര് കാണിച്ച് രക്ഷയില്ല. ഞാൻ പിടിച്ച് കെട്ടിച്ചു കൊടുത്തു. ഞാനാ കെട്ടിച്ചു കൊടുത്തേ. പക്ഷേ എൻ്റെ പ്രശ്നമല്ല, കെട്ടിച്ചു കൊടുത്താൽ അവർ കുടുംബമായിട്ട് ജീവിക്കണം. അതിന് വരെ അതിനെ രണ്ട് കൊല്ലം കഴിയുമ്പം വേശ്യയാക്കി നശിപ്പിക്കാൻ പാടില്ല, മതം മാറ്റി വെച്ചാൽ അത് മോശമല്ലേ. അത് മാത്രമല്ല, നമ്മുടെ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ പട്ടാളത്തെ ബോംബെറിയാൻ പോകുന്ന മുഴുവൻ ആരാ? ഇതുപോലെ മതം മാറ്റുന്ന പാവപ്പെട്ട പെൺകുട്ടികളെ, ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ കൊണ്ടുപോയി പട്ടാളത്തിന് കൊല്ലാൻ കൊടുക്കുന്നത്. ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ ശക്തമായ നിലപാട് സ്വീകരിച്ചു.
ലവ് ജിഹാദിനെതിരെ നിലപാടെടുത്തതാണ് ഇവരുടെ എതിർപ്പുകൾക്കിടയാക്കിയതെന്നും പി സി ജോർജ് പറഞ്ഞു. താൻ തന്നെ മുൻകൈയെടുത്ത് നേരത്തെ മിശ്രവിവാഹങ്ങൾ നടത്തിയെന്നും എന്നാൽ ലവ് ജിഹാദിലൂടെ സ്ത്രീകളെ മതം മാറ്റി വേശ്യകളാക്കി നശിപ്പിക്കുകയായിരുന്നുവെന്നും പി സി ജോർജ് ആരോപിച്ചു.
എസ് ഡി പി എന്നൊരു തീവ്രവാദ സംഘടന, ഞാനിപ്പോഴും ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം കഴിഞ്ഞപ്പോൾ എന്നോടൊപ്പം നിന്നവരാണ്. അത് കഴിഞ്ഞ് ഞാനവരെ പിണങ്ങാൻ കാരണം, ആ ഒരു വാദ്യാരുടെ ജോസഫ് വാദ്യാരുടെ കൈവെട്ടി. ആ കൈവെട്ടി കാര്യം എന്താ? എന്ത് നീ കിട്ടുന്നത്? ആൾ ഒരു തെറ്റും ചെയ്യാത്തവനല്ലേ. പക്ഷേ അയാളുടെ കയ്യിൽ പിക്ചർ വേറെ മോശമാണ്, ഞാനൊന്നും മിണ്ടിയില്ല. ഇത് കഴിഞ്ഞ് നമ്മുടെ എസ് എഫ് ഐയുടെ മഹാരാജാസ് കോളേജ് യൂണിറ്റ് പ്രസിഡൻറ്റ് മൂന്നാറുകാരൻ, ഒരു പാവപ്പെട്ട കൊച്ചനെ, ഒരു പട്ടികജാതിക്കാരൻ, അവനെ കുത്തിക്കൊന്നു. അപ്പോൾ കൊലപാതക രാഷ്ട്രീയം, ഉന്മൂലന രാഷ്ട്രീയമായിട്ട് ഇറങ്ങുന്ന അവരോട് യോജിക്കാൻ എനിക്ക് പറ്റുകയില്ല. നിങ്ങളുടെ ബന്ധം വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അതാണ് എന്നോടുള്ള പിണക്കം. അവരുടെ ബന്ധം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കൊന്നുകളയാൻ പറഞ്ഞു. അതാണ് അതിൻ്റെ മര്യാദ.
വ്യക്തമായ ഈ നിലപാടുകൾ വെളിപ്പെടുത്തിയതോടെ താൻ മുസ്ലിം സമുദായത്തിനെതിരാണെന്ന് ഒരു വിഭാഗം തെറ്റായി പ്രചരിപ്പിക്കുകയായിരുന്നുവെന്നും പി സി ജോർജ് പറഞ്ഞു. തനിക്കിപ്പോൾ നിരവധി ഭീഷണികൾ വരുന്നുണ്ടെന്നും ദുബായിലും മസ്കറ്റിലുമിരുന്ന് ഭീഷണി മുഴക്കുന്നവരെ താൻ പരിഗണിക്കുന്നില്ലെന്നും ഈരാറ്റുപേട്ടയിൽ ജനിച്ചു വളർന്ന ഞാൻ എന്തിനേയും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Shekinah news.